ഗൈസ്, അപ്പോൾ ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്നലെ ഏകദേശം 12:30 ആകുമ്പോൾ സത്യമംഗലത്തെത്തിയാണ്. സത്യമംഗലല്ല, എവിടെയാ സ്ഥലം? ഇവിടെ കാട് ബന്ദിപ്പൂരിലെത്തിയാന്ന് കേട്ടാ. ഇവിടെ കാട് അടച്ചുകൊണ്ട് ഇന്നലെ ഇവിടെ വെച്ച് കിടന്നുറങ്ങി. ഇപ്പോൾ ഏകദേശം 7:30 മണിയായിട്ടുണ്ട്. നൈസായിട്ട് ഇറങ്ങിയിട്ട്, കാരണം നാളെ രാവിലെ നമുക്ക് ലോഡ് അൺലോഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ മെല്ലെ പോയാൽ മതി. ഇന്ന് രാത്രി എത്തുന്ന രീതിക്ക് പോയാൽ മതി കേട്ടാ. ഇതൊക്കെ റിസോർട്ടിലാണ് കേട്ടോ ഇവിടെ വർക്ക് ചെയ്യുന്നത്. നമുക്കിനി ഒരു 10-50 മീറ്ററും കൂടിയേ ഉള്ളൂ മറ്റേ കാട് എൻട്രിയിലേക്ക്. കുറേ വണ്ടി ഉണ്ട് കേട്ടോ, കല്ല് കൊണ്ടുവന്ന വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൽ കയറിയിട്ടുണ്ട് കേട്ടോ. മൃഗങ്ങളൊന്നും കാണാൻ സാധ്യതയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏകദേശം 8 മണിയായില്ലേ, വെയിലായി തുടങ്ങിയിട്ടുണ്ട്, ചൂടായി തുടങ്ങി. അതുകൊണ്ട് കാണാൻ സാധ്യതയില്ല എന്നാണ് തോന്നുന്നത്. നല്ല പച്ചപ്പായിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാൻകൂട്ടത്തിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ സ്ഥിരം കാഴ്ചക്കാരായ മാൻ എപ്പോഴും ഉണ്ട് കേട്ടോ. അത് നമുക്ക് എപ്പോൾ വരുമ്പോഴും കാണുന്നൊരു കാഴ്ചയാണ്. നമ്മളിപ്പോൾ ഈ കുറേ ആയി ഈ കാട്ടിലോട് വരാതെ, ബന്ദിപ്പൂർ ടൈഗർ റിസർവിലോട് വരാണ്ട് കുറേ ആയി നമ്മ. എന്താ ഇവിടെ കുറച്ച് മാനുണ്ട് ഗായ്സ്. ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഏതോ ഒരു വണ്ടി കയറാതെ ഉണ്ട്, ഏതോ ഒരു വണ്ടി കയറാതെ നിന്നിട്ടുണ്ട് കേട്ടോ. നോക്കാം എന്തായി നോക്കാം നമുക്ക്. ബാക്കിലൊരു വണ്ടി കംപ്ലൈൻ്റ് ആയി നിന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വലിയൊരു വണ്ടിക്കും വരാൻ കഴിയാത്ത രീതിയിലാണ് ഉള്ളത് ഇപ്പോൾ. ഈ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലൂടെ വരുമ്പോൾ അനുഭവം എന്ന് വെച്ചിട്ടുണ്ടായാൽ മൃഗങ്ങളെ കണ്ടില്ലെങ്കിലും പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ സൂപ്പർ പ്ലേസാണ് കേട്ടോ ഇത്. അടിപൊളി സ്ഥലമാണ്. ഒരു കൂട്ടം മാനിടെ റോഡരികിൽ മേയുന്നുണ്ട് കേട്ടോ. ഗൈസ്, അപ്പം നമ്മൾ ബന്ദിപ്പൂർ എത്തിയിട്ടുണ്ട്. ഇവിടുന്നാണ് മിക്ക റൈഡൊക്കെ തുടങ്ങുന്നത്. മറ്റേ കാട്ടിലേക്ക് പോയി മൃഗങ്ങളെ കാണുന്ന ഇതൊക്കെ തുടങ്ങുന്ന ഇവിടെ നിന്ന് കേട്ടോ. പിന്നെ ഇവിടെ കുറേ ക്വാർട്ടേഴ്സ് ഉണ്ട്.
ഗായ്സ്, കുറേ നാളിന് ശേഷം ഒരു ആനനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്ലൈവുഡ് ലോഡാണെന്ന് തോന്നുന്നു. KA 16. അപ്പോൾ ഗായ്സ്, നമ്മ കർണാടകയിൽ സ്ഥിതി ചെയ്യുന്ന ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കഴിഞ്ഞ് തമിഴ്നാട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ. തമിഴ്നാട്ടിലെ സ്ഥിതി ചെയ്യുന്ന മുതുമലൈ ടൈഗർ റിസർവിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് അധികമായിട്ട് കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനിനാണ്, മാൻകൂട്ടത്തിനാണ് കേട്ടോ. ഒരു പോത്തിനെ കണ്ടായിരുന്നു, പക്ഷെ അതിന്റെ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഒറ്റൊരു പോത്ത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ മുതുമലയെ പറ്റി പറയുമ്പോൾ കുറച്ചധികം ഭംഗി കൂടുതലാണ് കേട്ടോ ഈ മുതുമലൈ ടൈഗർ റിസർവിന്. ഗായ്സ്, അപ്പോൾ കാറ് നിർത്തി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാന് ക്രോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ മാനുണ്ട്, ഏറ്റവും ക്രോസ് ചെയ്യുന്നുണ്ട് കേട്ടോ കാറ് നിർത്തി സ്റ്റോപ്പ് ചെയ്ത്. അപ്പോൾ നമ്മൾ മുതുമലൈ ടൗണിലൊക്കെ എത്താനായി കേട്ടോ. ഈടുന്നൊരു ഊട്ടി റോഡുണ്ട്, എനിക്ക് തോന്നുന്നു ഈടുന്നാണെന്ന് തോന്നുന്നുണ്ട്. മസനഗുഡി വഴി ഊട്ടിക്ക് ഒരു യാത്ര എന്ന് പറഞ്ഞാൽ അതിലൂടെ പോകുന്നത് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ, മുതുമലൈ എന്ന് ആണെന്ന്. ഫുള്ള് വാഗമരം പൂത്ത് നിന്നിട്ടുണ്ട്. രണ്ട് കളറിലുണ്ട് കേട്ടോ, ഒന്ന് ഓറഞ്ച് ഉണ്ട്, ഒന്ന് റെഡ് കളറുണ്ട്. ഗായ്സ്, ഇവിടെ ഒരു ഏലത്തിന്റെ മരം ഉണ്ടായി കേട്ടാ. രണ്ടു പേർക്കൊന്നും പിടിച്ചാൽ എത്താത്ത അത്രയും വലിയ മരമാണ് കേട്ടോ. അത് ഒടിഞ്ഞു വീണു. റോട്ടിലേക്കല്ല, മറ്റൊരു പോസ്റ്റിന്റെ വണ്ടിയിലേക്കാണ് കേട്ടോ ഒടിഞ്ഞു വീണത്. കഴിഞ്ഞ എന്റെ വീഡിയോയിൽ ഈ മരത്തിനെ ഞാൻ കാണിച്ചായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ ഗൂഡല്ലൂരാണ് കേട്ടുള്ളത്. ഗൂഡല്ലൂർ RTO check post. അപ്പോൾ നമ്മളിവിടെ കുടുങ്ങി. എന്തായാലും നമ്മുടെ പെർമിറ്റിൻ്റെ ഒരു പേപ്പറിൻ്റെ, നാഷണൽ പെർമിറ്റിൻ്റെ ഒരു പേപ്പർ അപ്ഡേറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ചെറിയ ഫൈനൊക്കെ വരും എന്ന് പറഞ്ഞു, ഓൺലൈൻ വഴി ഫൈനൊക്കെ വരും എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളിവിടെ പോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സാറ് ചായ കുടിക്കാൻ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്നിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കാൻ കഴിയൂ കേട്ടോ. ഇതാണ് RTO check post Gudalur. നമ്മളെ പാസ്സാക്കിയിട്ട് വന്ന ആംബുലൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്തോ നടന്നിട്ടുണ്ട് ഗൈസ്. പ്രസ്. ഇവിടെ കാണാനൊന്നുമില്ല ഗൈസ്. അപ്പോൾ നമ്മൾ വഴിക്കടവ് ചുരം ഇറങ്ങി, അല്ല നാടുകാണി ചുരം ഇറങ്ങിയിട്ട് വഴിക്കടവ് എത്താനായിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേരള കർണാടക, കേരള തമിഴ്നാട് ബോർഡറാണ് കേട്ടോ ഇത്. ഇതുവരെ വന്ന അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൻ ശോകമാണ്. പക്ഷെ ഇനി കുഴപ്പമില്ല, നല്ല റോഡാണ് കേട്ടോ. ഇനി കേരള അതിർത്തി കയറിയ പിന്നെ നല്ല റോഡാണ്. കേരളത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അടിപൊളി റോഡായിട്ടുണ്ട്. ഇപ്പം മൊത്തം ഇൻ്റർലോക്ക് ഇട്ടിട്ടുള്ളതാണ്. ഇൻ്റർലോക്ക് ഇട്ട് വീടും തന്നെ ടാറിങ് തുടങ്ങുന്നുണ്ട്. പക്ഷേ എന്നാലും ഒരു മോശവും പറയാനില്ലാത്ത റോഡാണ് കേട്ടോ ഈ ചുരം. പക്ഷേ തമിഴ്നാടിൻ്റെ ഭാഗത്ത് വൻ മോശമാണ്. വണ്ടി മറിയാനെല്ലാം കളിക്കുന്നുണ്ട് കളിക്കുന്നത്. ഹൈറ്റ് ലോഡിന് വൻ ശോകമാണ് ഈ ലോഡ് വരുമ്പോൾ. കുരങ്ങിനെല്ലാം തിന്നാൻ വേണ്ടി ഇഷ്ടം പോലെ ചക്ക പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഏതാ ഒരു വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കുളിക്കാനെല്ലായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കണ്ടൊരു കാഴ്ച കാണിച്ചത്, ഒരു മലയണ്ണാനാണ് കേട്ടോ ഈ കാണുന്നത്. ക്ലിയർ അല്ല, കുറേ ഇല തിന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. നമ്മ നാടുകാണി ചുരം ഇറങ്ങിയിട്ട് വഴിക്കടവ് എത്താനായിട്ടുണ്ട് കേട്ടോ. വഴിക്കടവ് എത്താനാകുമ്പോഴൊരു കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുള മൊത്തം പൂത്ത് നിന്നിട്ടുണ്ട് കേട്ടോ. വഴിക്കടവ് വഴി വരുന്ന KSRTC ആണ് കേട്ടോ. ഫുള്ള് തമിഴ്നാട്ടിലേക്ക് പോകുന്നതാണ്.
വഴിക്കടവ് എത്താനാകുമ്പോഴുള്ളൊരു കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. കേരളത്തിൽ എത്തിയിട്ടാകുമ്പോൾ ആദ്യത്തെ എക്സൈസ് ചെക്ക് പോസ്റ്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ എന്തായാലും നമ്മൾ വണ്ടി ഗൈസ്. അപ്പോൾ നമ്മൾ പാണ്ടിക്കാട് എത്തിയിട്ടുണ്ട് കേട്ടോ. പാണ്ടിക്കാട് ഇവിടെ കുറച്ച് അപ്പുറത്തൊരു സിഗ്നലുണ്ട്. ആ സിഗ്നലിൻ്റെ ബ്ലോക്കാണ് കേട്ടോ. ഏകദേശം 200 മീറ്ററോളം ബ്ലോക്ക് ഉണ്ട് കേട്ടോ. പാണ്ടിക്കാട് പാലിയക്കര ടോൾ പ്ലാസയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം 8:30 മണിയായിട്ടുണ്ട് കേട്ടോ. പാലിയക്കര ടോൾ പ്ലാസയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ആടന്നെ വൈക്കത്തന്നെ വണ്ടി കൊണ്ട് ചാടന്നെ നിന്ന് നാളെ രാവിലെ 6 മണിക്ക് നമുക്ക് ലോഡിറക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ നമ്മൾ മിനിയാന്ന് ടിപ്റ്റൂർന്ന് കയറ്റിയ കൊപ്പർ ലോഡാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ വൈക്കത്താണുള്ളത്, ജോർജ് ചേട്ടൻ്റെ അവിടെ. നമ്മുടെ ലോഡ് അൺലോഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ടാർപ്പയെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 1.5 മണിക്കൂറിനുള്ള അൺലോഡിങ് കഴിയും ഗൈസ്. നമ്മുടെ വണ്ടി ടാർപ്പായെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. വീണ്ടൊരു വണ്ടിയിൽ നിന്ന് ലോഡ് പോകുന്നുണ്ട്. ഇത് എണ്ണ എടുത്തതിൻ്റെ പിണ്ണാക്കാന്ന് കേട്ടോ. കാലിത്തീറ്റാവാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഗൈസ്. ഇവിടെ പണിക്കാർ ചെറിയ പണിയിലാണ്, അതുകൊണ്ടാണ് നമ്മുടെ ഇറക്കാൻ വേണ്ടി ലേറ്റായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ലോഡ് ഇറക്കാനായിട്ട് ടാർപ്പയെല്ലാം അയച്ചിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. പണിക്കാർ വേറെ പണിയിലാണ്. അപ്പോൾ ഇതാണ് ജോർജ് ചേട്ടൻ. ഈ വണ്ടി പോകുന്നത് കഴിഞ്ഞിട്ടുണ്ട് എണ്ണ എടുത്തതിൻ്റെ വേസ്റ്റാണ് കേട്ടോ. പിണ്ണാക്കാക്കാൻ വേണ്ടിയിട്ട് കാലിത്തീറ്റയാക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ മലബാർ ട്രേഡേഴ്സ്. നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വണ്ടി ഗോഡൗണിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. നേരെ ഇപ്പോൾ ബങ്കറിലേക്ക് ഡയറക്റ്റാണ് ഇറക്കുന്നത്. നമ്മുടെ വണ്ടിയിൽ നിന്ന് കുറച്ച് ചാക്ക് പുറത്തിറക്കി വെച്ചിട്ടുണ്ട്, ബാക്കി ഡയറക്റ്റാണ് കേട്ടോ ഇറക്കുന്നത്. ഈ ചാക്കൊക്കെ നമ്മുടെ വണ്ടിയിൽ നിന്ന് ഡയറക്റ്റ് ഇറക്കിയ സാധനമാണ്, ഇറക്കി വെച്ച സാധനമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ബങ്കറിലേക്ക് ഇറക്കുന്നുണ്ട്. ഏകദേശം കാൽഭാഗമായിട്ടുണ്ട് കേട്ടോ നമ്മുടെ വണ്ടിയിൽ നിന്ന് അൺലോഡായിട്ട്. അപ്പോൾ നമ്മുടെ കൊപ്ര ലോഡെല്ലാം അൺലോഡിങ് ചെയ്ത് കഴിഞ്ഞിട്ടാ. അപ്പോൾ ഇനി നേരെ അടുത്തൊരു ലോഡ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പോകേണ്ട പെരുമ്പാവൂർ റോഡിലെ പോച്ചിറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. നമുക്ക് അവിടുന്ന് ഫ്രിഡ്ജും കൊണ്ട് കാസർഗോഡേക്കാണ് അടുത്ത ലോഡ് നമുക്ക് സെറ്റായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കൊപ്ര ലോഡിൻ്റെ വിശേഷം ഇത്ര മാത്രമേ ഉള്ളൂ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.